KODAKARA സെൻ്റ് ജോസഫ്സ് ഫൊറോന ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 10:30-ന് ഫാദർ ഡോക്ടർ ഡേവിസ് ചെങ്ങനിയാടന്റെ മുഖ്യകാർമ്മികത്വത്തിൽ പാട്ടുകുർബാന, ഫാദർ ജൂലിയസ് അറക്കലിന്റെ സന്ദേശം എന്നിവയുണ്ടാകും. തുടർന്ന് നേർച്ച ഊട്ട് നടക്കും. ഉച്ചകഴിഞ്ഞ് 3:45-ന് ഇടവകയിലെ വൈദികരുടെ കാർമ്മികത്വത്തിലുള്ള സെയിന്റ് ജോസഫ് ഫാമിലി കുർബാനയും തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, വാനിൽ വർണ്ണമഴ എന്നിവയുമുണ്ടാകും. ഈ വർഷം 17,000-ത്തോളം പേർക്കാണ് ഊട്ടുനേർച്ച ഒരുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കരിപ്പായി, സഹവികാരി ഫാദർ ലിൻഡോ കാരേക്കാടൻ, ജനറൽ കൺവീനർ ജോസ് മാത്യു ഊക്കൻ, കൈക്കാരന്മാരായ വർഗീസ് തൊമ്മാന, വർഗീസ് കോമ്പാറക്കാരൻ, PRO Joyce Thekkumthala എന്നിവർ പങ്കെടുത്തു.
ഇടവക മധ്യസ്ഥനായ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത്. വർഷങ്ങളായി കൊടകര പള്ളിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഊട്ടുതിരുനാളായി ആഘോഷിക്കുന്ന മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ച. എല്ലാ വർഷവും മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചയാണ് ഊട്ടുതിരുനാളായിട്ട് ആഘോഷിച്ചു വരുന്നത്. ഈ വർഷത്തെ മെയ് മാസം 4-ാം തീയതിയാണ്. മെയ് മാസം 4-ാം തീയതി ഊട്ടുതിരുനാളിന് മുൻപായി 9 ദിവസം മുമ്പ് കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. ഈ വർഷത്തെ ഏപ്രിൽ മാസം 25-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ആയിരുന്നു. രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറച്ചൻ കൊടിയേറ്റം നിർവഹിച്ചു. അതിനുശേഷം ഇപ്പോൾ നവനാളിന്റെ പ്രത്യേകമായ ഭക്തി കൊണ്ടാടുന്ന ദിവസങ്ങളാണ്. 9 ദിവസവും ആളുകൾ ഏകദേശം പള്ളിയിൽ നിറഞ്ഞ് വന്ന് ഈ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരാറുണ്ട്. ഓരോ വ്യത്യസ്തരായ വൈദികന്മാർ വന്ന് ഈ ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. അതോടൊപ്പം തന്നെ മറ്റ് തിരുനാളിന്റെ ഒരുക്കമായി തിരുനാളിന്റെ ഭാഗമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ നടന്നു വരികയാണ്. തിരുനാളിന്റെ പ്രത്യേകമായ കാര്യമാണ് അന്ന് നേർച്ചയൂട്ട് കൊടുക്കുക എന്നുള്ളത്. ഏകദേശം 17,000 പേർക്കാണ് ഈ വർഷം ഊട്ട് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേർച്ച പായസവും ആളുകൾക്ക് ലഭ്യമാണ്. വീടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള നേർച്ച ലഭ്യമാണ്. അതിന്റെ ഉണ്ടാക്കുന്ന കർമ്മമെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അത് ശനിയാഴ്ച വെഞ്ചിരിച്ച് വിതരണത്തിനായിട്ട് തയ്യാറാവും. തിരുനാൾ ദിനമായ മെയ് മാസം 4-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയുണ്ട്. ആ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ടാണ് നേർച്ച ഊട്ടിന്റെ വെഞ്ചിരിപ്പ് നേർച്ചയൂട്ടിൻ്റെ വെഞ്ചിരിപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് നേർച്ച ഭക്ഷണം കൊടുത്തു തുടങ്ങും. ഉച്ച കഴിഞ്ഞ് ഏകദേശം 2:30 മണി വരെ നേർച്ച ഊട്ടിൽ പങ്കാളികളാകുന്നതിനുള്ള അവസരമുണ്ട്. സാധാരണ കൊടകര പള്ളിയിലെ തിരുനാളിന് കൊടകര ഇടവക്കാർ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള എല്ലാ മനുഷ്യരും വരാറുണ്ട്, തിരുനാളാഘോഷങ്ങളിൽ പങ്കുചേരാറുണ്ട്, എല്ലാവിധ സഹകരണങ്ങളും നൽകാറുണ്ട്. കൊടകര പ്രദേശത്തുള്ളവർ മാത്രമല്ല, അങ്ങോട്ട് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളിക്കുളങ്ങര, കോർമല, രണ്ട് കൈ വരെയുള്ള ആളുകൾ, അത്രയും അകലെയുള്ള ആളുകൾ ഇവിടെ വന്ന് ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരുകയും നേർച്ച ഊട്ടിൽ പങ്കാളികളാകുകയും ചെയ്യാറുണ്ട്. മറ്റിവിടേക്ക് നാല് ഭാഗത്തേക്ക് നോക്കിയാലും അവിടെ നിന്നൊക്കെ ആളുകൾ വരികയും എപ്പോഴും മെയ് മാസം 4-ാം തീയതി ഞായറാഴ്ച, കഴിഞ്ഞ വർഷം ഞാൻ കണ്ടതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, രാവിലെ മുതൽ ഏകദേശം ഉച്ച വരെ, ഉച്ച തിരിഞ്ഞ് ആ 2-3 മണി വരെ സമയം നല്ല തിരക്കാണ് പള്ളിമുറ്റത്ത്. വാഹനങ്ങളൊന്നും പള്ളിമുറ്റത്തേക്ക് അടുക്കാൻ പറ്റുകയില്ല. അതൊക്കെ സ്കൂൾ കോമ്പൗണ്ടിലാണ് പാർക്ക് ചെയ്യാറുള്ളത്. അങ്ങനെ നാനാജാതി മതസ്ഥരായുള്ള എല്ലാ സഹോദരങ്ങളെയും ഞങ്ങൾ പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ് ഈ തിരുനാളാഘോഷത്തിൽ പങ്കുചേരുന്നതിനും നേർച്ച കൂട്ടിൽ പങ്കുചേരുന്നതിനും വേണ്ടിയിട്ട്. അന്ന് 6:30-ന് വിശുദ്ധ കുർബാനയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നേർച്ച കൂട്ടിൻ്റെ വെഞ്ചിരിപ്പ്. തുടർന്ന് 8:30-ന് വിശുദ്ധ കുർബാനയുണ്ട്. ആഘോഷമായ തിരുനാളിൻ്റെ കുർബാന 10:30-നാണ്. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് സഹൃദയ അഡ്വാൻസ്ഡ് കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സിനായിരുന്ന റവറൻ ഡോക്ടർ ഡേവിസ് ചെങ്ങനിയാണച്ചനാണ്. പിന്നെ അന്ന് തിരുനാളിൻ്റെ പ്രധാന പ്രസംഗം ജെയ്മോൻ ആന്റണി എന്ന് പറയുന്ന അച്ഛനാണ്. അദ്ദേഹം MCBS സന്യാസ സമൂഹത്തിലെ അംഗമാണ്. നാലാമത്തെ വിശുദ്ധ കുർബാനയാണ്. അത് ഈ ഇടവകയിൽ നിന്ന് പട്ടം സ്വീകരിച്ചിട്ടുള്ള അച്ഛന്മാരുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. അതിനുശേഷം ഏകദേശം ഒരു 4:30 മണിയാകുമ്പോഴേക്കും തിരുനാളിൻ്റെ ഭക്തി നിർഭരമായ നല്ല അച്ചടക്കത്തോടു കൂടിയ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന തിരുനാൾ പ്രദക്ഷിണമാണ്. ഏകദേശം 7 മണിയോട് കൂടി തിരുനാളിൻ്റെ ആ പ്രദക്ഷിണം പള്ളിയിൽ സമാപിക്കും. പിന്നെ ചെറിയ രീതിയിലുള്ള അലങ്കാരങ്ങളും ഒക്കെയുണ്ട്. ആളുകൾ 7-8 മണി 10 മണി വരെയുള്ള സമയം പള്ളിയിൽ തന്നെ ചെലവഴിക്കുന്ന ഒരു പതിവാണ് മുമ്പ് കണ്ടിട്ടുള്ളത്. അങ്ങനെ തിരുനാളിൻ്റെ ദിനം ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ദിവസമാണ്. ഇടവകാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ ഒരു പ്രകടനത്തിൻ്റെ ദിവസമാണ്. തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ പങ്കുചേരുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. ദിനത്തിൻ്റെ പ്രത്യേകത, ഇവിടെ വന്നു പോകുന്ന ആളുകൾ വെറുതെ ആഘോഷങ്ങൾ കാണാൻ വേണ്ടി മാത്രം വരുന്നതല്ല.
ഇവിടെ വരുന്നവർ വിശുദ്ധ ഔസേപ്പിതാവിൽ വളരെയേറെ ഭക്തിയുള്ള ആളുകളാണ്.
തിരുനാളാണ് ഊട്ടുതിരുനാൾ. അമ്പ് തിരുനാളിന് ശേഷം എല്ലാവരും ഒന്ന് ചേർന്ന് ഇപ്പോഴും അധ്വാനിക്കുന്ന, ഒരുമിച്ച് അധ്വാനിക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ കൊടകരയെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു സെന്ററിൽ ഒരുമിച്ചൊരു പള്ളിയിൽ നാനാജാതി മതസ്ഥരായ ഒട്ടനേകം പേര് വന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ കപ്പളയുടെ മുമ്പിലൊക്കെ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുകയും അതിന്റെ അനുഗ്രഹങ്ങളും കൃതജ്ഞതയും നന്ദിയും പ്രകാശിപ്പിക്കുന്ന ഒരുപാട് ജനങ്ങൾ കടന്നു പോയ ഈ ഒരു പള്ളിയിൽ വിശുദ്ധ ഔസേപ്പിതാവിന് പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട ഈ പള്ളിയുടെ ഊട്ടുതിരുനാൾ അത് കൊടകര ഇടവക്കാരെ പോലെ തന്നെ ഇതുപോലെ കടന്നു പോകുന്ന ഒരുപാട് മക്കൾക്കും അല്ലെങ്കിൽ കൊടകരയുമായിട്ട് ബന്ധപ്പെട്ട നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും ഒരു അനുഗ്രഹപ്രദമായ ഒരു നിമിഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും, ഇടവക്കാരെയും ഒപ്പം തന്നെ ഈ കൊടകരയിലും ഇവിടെയുള്ള എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടെ ഊട്ടുതിരുനാളിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
അധികം ജനങ്ങൾ ഒന്നിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. പള്ളിയെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ചയും ഞായറാഴ്ചയും എല്ലാവരുടെ ഇടവകക്കാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി കൈമേയ് മറന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അക്ഷീണം പ്രയത്നിച്ച് അത് ഒരു ദേശീയ ഉത്സവം തന്നെയാക്കി മാറ്റുകയാണ് ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ. ഏകദേശം 17,000-ത്തോളം പേർക്ക് നടത്തുന്ന ഊട്ടുസദ്യ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒപ്പം നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഊട്ട് പായസം, അതുപോലെ തന്നെ വീടുകളിലേക്ക് ആവശ്യർക്ക് ഒക്കെ കൊണ്ടുപോകാവുന്ന പൊതിച്ചോറ്, ഇങ്ങനെയുള്ളതൊക്കെ ഇതിൻ്റെ പ്രത്യേകതയാണ്. 3:45-ന്റെ കുർബാനയ്ക്ക് ശേഷം നടത്തുന്ന പ്രദക്ഷിണം എന്ന് പറയുന്നത് എല്ലാ വീടുകളിലെയും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു പ്രദർശനമാണ്. കൊടകരയുടെ നമ്മുടെ വിശ്വാസ പ്രഖ്യാപന റാലി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലുള്ള ഒരു പ്രദർശനമാണ്. ഈ പ്രദർശനത്തിലേക്കും അതിന് മുമ്പ് നടക്കുന്ന ഊട്ടുസദ്യയിലേക്കും എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും ഈ ഇടവകയിലെയും നാനാജാതി മതസ്ഥരെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.